ഹലോ ഗൈസ്, അപ്പോൾ ഷാലു രാജു ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പുട്ടും സോയാബീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ എനിക്ക് മലപ്പുറത്ത് ഒരു മീറ്റിംഗ് ഉള്ളത് കാരണം ഞാൻ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പുട്ടും സോയാബീൻ കറിയും നല്ല തട്ടൽ തട്ടി ഗൈസ്. നല്ല ചൂട് കട്ടൻ ചായ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചു, കാരണം എനിക്ക് പത്ത് മണിയാകുമ്പോഴേക്കിനും മലപ്പുറത്ത് എത്തണമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ടാണ് മലപ്പുറത്തേക്ക് പോണേ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ചോറും മുളക് വറുത്തത് മുളക് വറുത്തത് എനിക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ എല്ലാവർക്കും കൂടി ഉള്ളതാണ് എടുത്തത്, അതാണ് അത്രയും. പിന്നെ രാവിലത്തെ പുട്ടിന് കഴിച്ച സോയാബീൻ കറിയും അച്ചാറ്, പിന്നെ ഒരു കൂട്ടുകറി, ക്യാബേജ് ഉപ്പേരി, ചോറ് ഒക്കെ ഇതൊക്കെ പാക്ക് ചെയ്ത് ഞാൻ റെഡിയാവാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കോസ്റ്റ്യൂംസ് എല്ലാം സെലക്ട് ചെയ്ത് ഈ കണ്ണാടീൻ്റെ മുന്നിൽ നോക്കിയിട്ട് നോക്കിയിട്ട് മതിയാവുന്നില്ല ഗൈസ്, എന്താ ചെയ്യുക. എന്നാലും ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ റെഡിയായി ഇച്ചിരി വീഡിയോ ഒക്കെ എടുത്ത് ദേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നേരെ വെച്ച് പിടിച്ചു ഗൈസ്, ബസ് കയറണം മലപ്പുറത്തോട്ട്. അപ്പം ഞാൻ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ബസ് കയറാനായിട്ട് കുറച്ച് നടക്കണം. ദേ നോക്കൂ, ഇപ്പോൾ ഒരു അതിഥി കേട്ടോ. അപ്പോൾ അതെന്നെ കണ്ടപ്പോൾ ഓടി ഗൈസ്. അങ്ങനെ ഞാൻ മലപ്പുറത്തെത്തിയപ്പോൾ നല്ല ക്ഷീണം. അപ്പം എനിക്ക് എന്തൊക്കെയോ ഛർദ്ദിക്കാനൊക്കെ വന്നു തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, നല്ലൊരു ലൈം കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ലൈം കുടിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു കടയിൽ കയറി ലൈം കുടിച്ച്, ഇത് ശ്രീകുട്ടി കേട്ടോ. ശ്രീകുട്ടി ഞങ്ങളെ കൂടെ ഉള്ളതാണ്. ഞാൻ ശ്രീകുട്ടിയെന്ന് വിളിക്കുക, പക്ഷേ ഞങ്ങളെക്കാളൊക്കെ എത്രയോ മൂത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കോട്ടക്കുന്ന് എത്തി. അടിപൊളി സ്ഥലമാണ്. കാരണം ഇവിടെ രാവിലെ അല്ല വൈകിട്ടാണ് കൂടുതൽ ആളുകൾ വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇപ്പം കോട്ടക്കുന്ന്, malappuram kottakkunnu എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം. നല്ല അടിപൊളി പാർക്കും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഇതൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങളിതേ എല്ലാവരും കൂടി ഒരു ഇരിക്കാൻ പറ്റിയൊരു സ്ഥലത്ത് ഇതേ ഇരുന്ന് ഇവിടെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തണലും ഇച്ചിരി കാറ്റുമൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ആദ്യം വന്നേമ്പാടെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കുശലൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഇതേ ഉച്ചയായിട്ടോ ഗൈസ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് മണി അവിടെ എത്താൻ. ഒരു മണിയായപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. അതിൻ്റെ മുന്നത്തെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് കുറച്ച് കട്ടായിപ്പോയി. അപ്പോൾ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ വെജായിരുന്നു കേട്ടോ, എനിക്ക് നോ നോൽമ്പായിരുന്നു. അപ്പോൾ വൃശ്ചിക മാസമൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഞാൻ നോൽമ്പെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചു. ചിക്കനൊക്കെ ഉണ്ടായിരുന്നു ഒരു ചേച്ചി കൊണ്ടുവന്നു, പക്ഷേ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ സ്ക്രിപ്റ്റൊക്കെ എഴുതി. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അവിടെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥല സാധനങ്ങളൊക്കെ ഉണ്ട്, റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങി നടന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതിനൊക്കെ ഞങ്ങളുടെ സ്ക്രിപ്റ്റ് എഴുത്ത് ഏകദേശമൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ചെറുതായിട്ടൊക്കെ എടുത്തു. അപ്പോൾ ഇത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഗെയിമാണ്. ഗെയിമല്ല, അതിനകത്തേക്ക് പ്രേതങ്ങളുടെയൊക്കെ ഒരു ഇതുള്ളൊരു ഗെയിമാണ്. അപ്പം എനിക്കൊരു വെറുതെ ഒരു പൂതി അവിടെ കയറണമെന്ന്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി. അതിൻ്റെ ഉള്ളിലുള്ള കോലാഹലങ്ങളാണ് ഗൈസ്. പേടിച്ചു, ഫസ്റ്റ് ടൈം കയറിയ പാടെ പേടിച്ചു. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, സെറ്റാണ്. പക്ഷേ ഇരുട്ടായതിനെ കൊണ്ട് ഞങ്ങൾ ടോർച്ച് ലൈറ്റൊക്കെ കത്തിച്ചാണ് പോയത്. അപ്പോൾ അതേ ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക സൈക്കോ പിക്ചറുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, വെട്ടിയതും പ്രേതത്തിൻ്റെ ഒക്കെ ഭയങ്കര ലൈറ്റും അതുപോലെ തന്നെ സൗണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ പേടിക്കും. നമ്മൾ ഞാൻ ആദ്യമൊക്കെ ഒന്ന് പേടിച്ച്, എൻ്റെ കൂടെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇത് ഇങ്ങനെ കണ്ട് കുറച്ചിങ്ങനെ നടന്ന് വന്നപ്പോൾ ഓ ഇതൊക്കെ എന്ത് എന്നുള്ളൊരു ലെവലിലെത്തി. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട്, ഇത് വേറെന്തോ ഒരു സാധനമാണ് ഗൈസ്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ നേരെ ഇറങ്ങാൻ നേരത്ത് ജസ്റ്റ് ഞാനൊന്ന് സ്റ്റോപ്പായി. കാരണം ഇവിടെ എന്തോ ഉണ്ടെന്ന് മനസ്സിലായി. പെട്ടെന്ന് ഇതാ ലൈറ്റൊക്കെ വന്ന് എന്തോ ഒരു സാധനം താഴേക്ക് മേലേക്കൊക്കെ വരുന്നു. അതിലാകെ പേടിച്ച്. പിന്നെ ഫസ്റ്റ് ടൈം പേടിച്ചെങ്കിലും പിന്നെ ചിരിയാ വന്നു കേട്ടോ. അങ്ങനെ അത് അവിടുന്ന് അതെന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നു ഈശ്വര. അങ്ങനെ അതൊന്ന് ഷൂട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഗെയിമൊക്കെ കണ്ടതേ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പുറത്തിറങ്ങി കണ്ട് ട്രാക്ക് യക്ഷിയുടെ ഒക്കെ ചിത്രങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങളവിടെ പുറത്തിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച്, ഞാൻ വെജായത് കാരണം തന്നെ അവിടെ വെജ് കടികളൊന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ വെറും ചായ കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും ഷാലൂസ് ബ്ലോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ. അങ്ങനെ ഞാൻ എനിക്ക് സ്നാക്സ് ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക് ഞാൻ വേറൊരു സാധനം കഴിച്ചു ഗൈസ്. ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പോൾ ഒരു ചായ കുടിച്ച്, അപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ച്, ബട്ടർ സ്കോച്ചാണ് ഞാൻ കഴിച്ചത് കേട്ടോ. വീഡിയോ എന്തൊക്കെയോ സ്റ്റില്ലായി പോകുന്നുണ്ട് ഗൈസ്, സോറി. അപ്പം എന്തായാലും അടുത്ത വീഡിയോസിലൂടെ വീണ്ടും കാണാം. Okay, tata, bye bye, see you.